ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെറിയ കടുകമീൻ പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കണേ. അപ്പോൾ ആദ്യം നമ്മൾ വേ ആദ്യം നമ്മൾ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് എടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് പെരിഞ്ജീരകം, ഉണക്കൽമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. നമ്മൾ വെള്ളം മിക്സാക്കുന്നതിന് പകരം വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് മിക്സാക്കുന്നത് മസാല. ചെറിയ നാരങ്ങയുടെ നീര്. അങ്ങനെ നാരങ്ങ നീര് മിക്സാക്കി നാരങ്ങ നീര് ഇതിലോട്ട് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ച കടുകമീന് ഇതിലിട്ടൊന്ന് മസാല പിടി മസാല പിടിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടുകമീന് ഇതുപോലെ മസാലയിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചെറിയ മീനായത് കൊണ്ടാണ് ഓരോ മീനെടുത്ത് മസാല മിക്സ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മീന് മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കണം.
അങ്ങനെ മീനിലൊക്കെ നന്നായി മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെക്കാം. അതിനുശേഷം എടുത്ത് പൊരിക്കാം. ഉള്ള കല്ലൊക്കെ ഇപ്പൊ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കുറവുണ്ട്, അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മസാല കൂട്ടി വെച്ച മീന് ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ മീനെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവുന്നത് വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കടുകമീൻ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മൾ ചെറിയ കടുകമീൻ എങ്ങനെ പൊരിച്ചെടുത്തതെന്ന്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്തായാലും നമുക്ക് ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.